മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ MP നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര 2025 ജനുവരി 4 മുതൽ സെപ്റ്റംബർ 30 വരെ സംസ്ഥാനത്തെ 1474 മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. CHERUPUZHA യിൽ ഉൾപ്പെടെ എത്തിച്ചേരുന്ന മഹിളാ സാഹസ് കേരള യാത്ര വിജയിപ്പിക്കാൻ CHERUPUZHA യിൽ ചേർന്ന മണ്ഡലം മഹിളാ കോൺഗ്രസ് കൺവെൻഷൻ തീരുമാനിച്ചു. യോഗം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് TP ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Boche Gold and Diamonds. Buy now, pay later.
മഹിളാ കോൺഗ്രസ് CHERUPUZHA മണ്ഡലം കൺവെൻഷൻ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് TP ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലായാലും ഏത് പ്രസ്ഥാനത്തെക്കാളും മുന്നിൽ നിന്ന പ്രസ്ഥാനമാണ്. ഇപ്പോൾ ഈ പഞ്ചായത്ത് നഗരപാലിക ബില്ല് രാജീവ് ഗാന്ധി വളരെ ദീർഘവീക്ഷണത്തോടുകൂടി കേന്ദ്രത്തിൽ പാസാക്കുകയും അത് കേരളത്തിലെത്തുമ്പോൾ കെ കരുണാകരന്റെ നേതൃത്വത്തിൽ കുറെ കൂടി ഉദാരമായി 50% എന്ന് പറയാൻ പറ്റില്ല, 51% ഭരണാധികാരികളെ വനിതകളിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. കൂടാതെ ശ്രീ AK ആന്റണിയുടെ നേതൃത്വത്തിലുണ്ടായ ഈ കുടുംബശ്രീ സംരംഭം ഏറ്റവും കേരളത്തിലെ ഈ സ്ത്രീകളുടെ പ്രവർത്തന രംഗത്ത് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് നമുക്കറിയാം. ഒരു സ്ത്രീയെയും ഇന്ന് ഒരാൾക്ക് പറഞ്ഞു പറ്റിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ കരുത്തരാണ്. സമൂഹത്തിൽ എവിടെയും പിടിച്ചു നിൽക്കാനും ആരോട് വർത്താനം പറയാനും അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനും ഒക്കെ പര്യാപ്തമാക്കുന്ന രീതിയിൽ സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മാത്രം കഴിവാണ് എന്നുള്ള കാര്യം പലരും വിസ്മരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ കുടുംബശ്രീ ആയാലും ഈ പഞ്ചായത്തിൽ ഉണ്ടാക്കിയ ഈ ഭരണത്തിൽ ഉണ്ടാക്കിയ വലിയ നേട്ടങ്ങൾ ഒക്കെ അവകാശവാദവുമായി CPM പോകുമ്പോൾ അതിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് നമ്മുടെ പ്രസ്ഥാനവും നമ്മുടെ UDF ഒക്കെ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
DCC നിർവാഹക സമിതി അംഗം KK Suresh Kumar മുഖ്യപ്രഭാഷണം നടത്തി.
CHERUPUZHA പഞ്ചായത്തിന്റെ നമുക്ക് നമ്മുടെ പ്രവർത്തനത്തിന്റെ ആദ്യത്തെ തുടക്കമായിരിക്കണം മഹിളാ സാഹസ് യാത്രയുടെ സ്വീകരണം. അത് നമ്മൾ വലിയ ഒരു പരിപാടി നടത്തിയാൽ തന്നെ നമുക്ക് അതിനകത്തേക്ക് നമുക്ക് കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ്സുകാർ, INTUCക്കാരൊക്കെ വിളിക്കും. ഇപ്പം കഴിഞ്ഞ ദിവസം BJPയുടെ നിയോജകമണ്ഡലം റാലി നടന്ന CHERUPUZHA യിലാണ്. അവരെന്തുകൊണ്ടാണ് CHERUPUZHA യിൽ നടത്താൻ കാരണം? CHERUPUZHA പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ പഞ്ചായത്തിൽ BJPയുടെ സാന്നിധ്യം അറിയിക്കണം. സോൺ ജോർജിനെ കൊണ്ടുവന്ന് പൊതുപരിപാടി നടത്തിയപ്പോൾ അവരുടെ റാലി നടന്നു. CPMന്റെ ഏരിയ റാലി ഇവിടെ നടന്നു. രണ്ട് വലിയ പരിപാടി CHERUPUZHA യിൽ നടന്നു. അപ്പൊ നമുക്ക് ഈ ജനുവരി 7 നടക്കുന്ന പരിപാടി വലിയൊരു നല്ല അതിന്റെ ടൈം വൈകുന്നേരമാണെങ്കിൽ അതിന്റെ ടൈം നോക്കി നമ്മൾ സ്വീകരിച്ച് നല്ല രീതിയിൽ നല്ല അതിന്റെ കൊഴുപ്പ്, നമ്മൾ പരിപാടിന്റെ കൊഴുപ്പ് നാളെയല്ല, എല്ലാ നിലയിലും അതിന് ഒരു കൊഴുപ്പുണ്ടാക്കി നടത്തുന്നതിന് വേണ്ടി തയ്യാറെടുപ്പ് ഉണ്ടാകണം. അതുപോലെ നിങ്ങൾ ഇനിയിപ്പം കമ്മിറ്റി ആയാലേ നമ്മൾ വെറും നമ്മുടെ ഈ പരിപാടി മാത്രമായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സുകൾ. നമ്മളിപ്പം നമ്മുടെ CHERUPUZHA കൃഷിഭവനുമായി സഹകരിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു നല്ലൊരു കൃഷി അസിസ്റ്റന്റ് ഉണ്ട്.
ലളിത ബാബു അധ്യക്ഷത വഹിച്ചു. മികച്ച അധ്യാപികയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ JMUP school അധ്യാപിക പി ലീനയെ ചടങ്ങിൽ ആദരിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഉഷാ മുരളി ഉപഹാരം സമ്മാനിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സബീന റഷീദ്, ജോയ്സി ഷാജി എന്നിവരും പ്രസംഗിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ MP നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര വിജയിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ MP നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര 2025 ജനുവരി 4 മുതൽ സെപ്റ്റംബർ 30 വരെയാണ് സംസ്ഥാനത്തെ 1474 മണ്ഡലങ്ങളിൽ പര്യടനം നടത്തുന്നത്. CCNET news, Cherupuzha.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.